പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു പപ്പങ്ങ തീയൽ വയ്ക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു പപ്പങ്ങ അടക്കാൻ വേണ്ടി പപ്പയുടെ ചുവട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് പപ്പങ്ങ അടക്കട്ടെ, അല്പം മുകളിലാണ്. അപ്പോൾ രണ്ട് ചെറിയ പപ്പങ്ങ അടത്തു. ഇനി ഇതുകൊണ്ട് തന്നെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പപ്പങ്ങ തീയൽ വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഈ പപ്പങ്ങ ഞാൻ അരിഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അരിഞ്ഞ് കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉള്ളി, ഇത് കുറച്ച് പരിപ്പാണ്. ഈ മൂന്ന് ഐറ്റം കൂടെ ചേർത്ത് ആദ്യം വേവിക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേരുവകൾ ചേർത്താണ് കറി ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് വീഡിയോയിൽ കൂടെ കാണാം. അപ്പോൾ ഞാൻ പരിപ്പ്, ഉള്ളി, പപ്പങ്ങ ഇത്രയും കൂടെ കഴുകി കലത്തിലോട്ട് വെച്ച് ഇനി അത് അടുപ്പത്ത് വെച്ച് വേവിക്കാൻ പോകുന്നേ. അപ്പോൾ ഇതിൻ്റെ ചേരുവകളെന്ന് പറയുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, തേങ്ങ ചിരുകിയത്, ഉപ്പ്, വെളുത്തുള്ളി, കുറച്ച് പുളി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് ഇതിൻ്റെ ചേരുവകൾ. അപ്പോൾ ഞാനിതിനെ നല്ലവണ്ണം ആദ്യം തേങ്ങ ഇട്ട് വറുത്ത് എടുത്തതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചൂടാക്കി മൊത്തത്തിൽ വറുത്താണ് ഞാൻ ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി വറുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ പപ്പങ്ങ ഉള്ളി പപ്പങ്ങയും ഉള്ളിയും പരിപ്പും കൂടെ നന്നായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ചേരുവകൾ വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ചീനച്ചട്ടി ചൂടായി ഞാനിതിലോട്ട് തേങ്ങ ഇട്ട് വറുത്തെടുക്കാൻ പോവുകയാണ്. ഇതിൽ കൂടെ തന്നെ വെളുത്തുള്ളിയും കൂടെ ചേർക്കുകയാണ്. അപ്പം വെളുത്തുള്ളി കുറച്ച് വേകുമല്ലോ, വറുത്ത് വരുമല്ലോ. ഇതൊരു ഏകദേശം ഒരു അരഭാഗമാകുമ്പോഴത്തേക്ക് ഇതിൽ മറ്റ് തേങ്ങ മാറ്റിയതിന് ശേഷവും നിങ്ങൾക്ക് വെളുത്തുള്ളിയും തേങ്ങയും ഇപ്പം വറുക്കുന്നു, അതിന് മാറ്റി വെച്ചതിന് ശേഷം ഇടാം, അല്ലെങ്കിൽ ഇതിൽ കൂടി വേണമെങ്കിലിടാം. അത് വറുത്ത് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ബാക്കി പൊടി ഐറ്റങ്ങളിട്ട് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ ഒന്ന് പാകമായിട്ടുണ്ട്. അതിൽ കൂടെ ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നു. ആവശ്യത്തിന് പാകത്തിന് ഇട്ടോണം. അതിൽ കൂടെ തന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ ഒന്ന് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ആവശ്യത്തിന് ഇത്രയിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാക്കി വറുത്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ പാകത്തിന് ആയിട്ടുണ്ട്, വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നു. അപ്പോൾ നമ്മുടെ പപ്പങ്ങയൊക്കെ പാകത്തിന് വെന്തിരിക്കുന്നു. അതിൽ കൂടെ തന്നെ ശകലം പുളി നേരത്തെ കാണിച്ചല്ലോ ആവശ്യത്തിന്. അപ്പോൾ അതിൽ കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് ഈ പപ്പങ്ങയിലൊക്കെ ഈ പുളി ഒന്ന് പിടിക്കുമ്പം കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ അരപ്പ് ഇട്ടതിന് ശേഷം ഒഴിക്കുന്നത് നല്ലത് തന്നെ. എന്നാലും ഞാൻ അതിന് സ്വല്പം പിടിക്കാൻ വേണ്ടി ശകലം പുളി പിഴിഞ്ഞതിലോട്ട് ഒഴിച്ചു. അപ്പം കുറച്ച് സമയം അങ്ങനെ ഇരിക്കട്ടെ. ഇതിന് ശേഷമാണ് അരപ്പ് ഇടുന്നത്. അപ്പോൾ ഞാൻ നല്ലവണ്ണം മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വെന്തിരിക്കുന്ന പപ്പങ്ങയിലൊക്കെ കൂടി ചേർക്കാൻ പോവുകയാണ്. അരപ്പ് ചേർത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്ര വെള്ളം വേണോ അതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പ്. അപ്പോൾ ചേരുവകളെല്ലാം ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നന്നായിട്ട് വേവിക്കണം അടച്ചു വെച്ച്. അപ്പോൾ ഈ അരപ്പെല്ലാം ഈ പപ്പങ്ങയിലും എല്ലാത്തിലും കൂടെ എല്ലാം കൂടെ സെറ്റാവും, പിടിച്ച് നന്നായിട്ടാവും. അതിന് ശേഷമാണ് ഇറക്കേണ്ടത്. അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ പപ്പങ്ങ തീയൽ. അപ്പോൾ നമ്മുടെ തീയൽ നല്ലവണ്ണം റെഡിയായിട്ടുണ്ട്. ഇനി മാറ്റി വെച്ചതിന് ശേഷം കടുക് താളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കടുക് താളിക്കാനാണ് പോകുന്നത്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉള്ളി ഒന്ന് തിളച്ച് എന്നിട്ട് ഉള്ളി ഇട്ട് ഞാൻ കുറച്ച് ഉഴുന്നും പരിപ്പിടാണ്. അതൊന്ന് മൊരിയട്ടെ. അതിൽ കൂടെ തന്നെ ഞാൻ വറ്റൽ മുളകിട്ടു. പിന്നെ ഞാൻ ഇടുന്നത് കടുക്. കടുക് പൊട്ടി. അവസാനമായിട്ട് ഞാൻ മുരിങ്ങ ഇലക്കറിയാണ് ഇടുന്നത്. എല്ലാവരും കറിവേപ്പില ഇടും, ഞാൻ മുരിങ്ങ ഇലക്കറിയാണ്. മണം ഇല്ലെങ്കിലും അതൊരു വെറൈറ്റി സ്വാദാണ്. അങ്ങനെ മൊത്തത്തിൽ കടുക് താളിച്ചു. അപ്പോൾ കടുക് താളിച്ചു, അതിലൊഴിച്ചു. അപ്പോൾ കണ്ടോ, നമ്മുടെ പപ്പങ്ങ തീയൽ അടിപൊളിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. ബായ്.